സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ്. കൊച്ചിയിൽ രാത്രിയിൽ തുടങ്ങിയ മഴയ്ക്ക് ശമനമില്ല. നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. എറണാകുളം പേട്ടയിൽ കാർ വെള്ളക്കെട്ടിൽ അകപ്പെട്ടിരിക്കുന്നു. തൃശൂരിൽ രാവിലെ മുതൽ പെയ്യുന്ന ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ചേലക്കരയിലെ മലവെള്ളപ്പാച്ചിലിൽ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പാലക്കാട്ട് കോൽപ്പാടം കോസ്വേയിൽ വെള്ളം കയറിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. പത്തനംതിട്ടയിലും ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴയിൽ പമ്പയിൽ ജലനിരപ്പ് ഉയർന്നു. റെഡ് അലേർട്ടുള്ള ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്യുകയാണ്. വിവിധ ബ്യൂറോകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. കൊച്ചിയിൽ നിന്നും സജോ ദേവസ്യ കൊച്ചി പേട്ടയിലാണുള്ളത്. ജേസൺ ചാമോളപ്പിൽ തൃശൂരിൽ നിന്നും, പ്രവീൺ പുരുഷോത്തമൻ പത്തനംതിട്ട പമ്പാ നദിക്ക് സമീപം, രാഹുൽ സുരേഷ് ഇടുക്കിയിൽ നിന്നും. ആദ്യം പോകുന്നു കൊച്ചിയിലേക്ക്, സജോ ദേവസ്യയിലേക്ക്. സജോ, പേട്ടയിൽ വലിയ രീതിയിൽ വെള്ളം കയറിയിരിക്കുന്നു എന്നതാണ് കാഴ്ചയിൽ കാണുന്നത്. തൃപ്പൂണിത്തുറ പേട്ടയിലാണോ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ?
സ്മൃതി, അതെ, തൃപ്പൂണിത്തറ പേട്ടയിലാണ്. അതായത് വൈറ്റിലേക്കൊക്കെ അടുത്ത് ഇത് മരട് നഗരസഭയെയും ഒപ്പം കൊച്ചി കോർപ്പറേഷനെയും അതിരിടുന്ന പ്രദേശമാണ്. താമരശ്ശേരി റോഡ് എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശമാണ്. ഇവിടെ മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ട്. കൊച്ചിയുടെ മിക്കവാറും താഴ്ന്ന പ്രദേശങ്ങൾ. ഇപ്പോൾ മഴയ്ക്ക് ഒരു അല്പം നേരിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട് എന്നത് മാത്രമാണ്. പക്ഷെ നമുക്ക് ഇവിടെയാണ് ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് കുഴിയിലേക്ക്, അതായത് കാനയിലേക്ക് ടാക്സി വാഹനം വീണത്. അതായത് ഇതിപ്പോൾ ഇങ്ങനെ വെള്ളം കിടക്കുമ്പോൾ ഇത് മുഴുവൻ പാതയായിട്ട് തോന്നും. പക്ഷെ ഇവിടെ ഒരു വലിയ ഈ ഭാഗത്തേക്ക് കനാലാണ്, വലിയ വീതിയിൽ വലിയ ആഴത്തിൽ നമുക്ക് ഇവിടെ തന്നെ കാണാം. ഇത് ഇതറിയാതെയാണ് ഈ ഭാഗത്തേക്ക് ഗൂഗിൾ മാപ്പ് നോക്കി ടാക്സി വിളിച്ചതാണ്, ട്രിപ്പ് വിളിച്ചതാണ്. അങ്ങനെ വന്നു ഇങ്ങോട്ടേക്ക് വാഹനം എടുത്തു. ഇതിൽ മുങ്ങി വലിയ വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഒരല്പം കുറഞ്ഞതാണ്. അങ്ങോട്ടേക്ക് ഒഴുകി ആ വാഹനം ഒഴുകി നീങ്ങി. പിന്നീട് യഥാർത്ഥത്തിൽ ഇവിടെ ഏതെങ്കിലും നിലയ്ക്ക് ഫയർഫോഴ്സ് സേനാംഗങ്ങളോ മറ്റോ എത്തിയുള്ള രക്ഷാപ്രവർത്തനമല്ല. പിന്നീട് നാട്ടുകാർ തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ബോർഡോ മറ്റോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ നാട്ടുകാർ തന്നെ കയറൊക്കെ കെട്ടി തിരിച്ച് ഇവിടെ ഒരു പോസ്റ്റൊക്കെ എടുത്തു വെച്ചൊരു മുന്നറിയിപ്പ് സ്ഥാപിച്ചു. അവിടെയും കയറൊക്കെ കെട്ടിയിരുന്നു. ഒരു എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും ഇവിടെ ഇല്ല. മരട് നഗരസഭയും കൊച്ചി കോർപ്പറേഷന്റെയും അതിരിടുന്ന പ്രദേശമായതുകൊണ്ട് റോഡ് സംബന്ധിച്ചും ഇവിടുത്തെ സുരക്ഷ സംബന്ധിച്ചുമൊക്കെ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ തമ്മിൽ തർക്കമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയും പലയിടത്തും സ്ലാബില്ലാതെ ഇവിടെയൊക്കെ ഇതുവഴി കടന്നു പോകാമെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെയും വലിയ കുഴിയാണ്. സമാനമായി അങ്ങോട്ടേക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ നോക്കിയാൽ മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. ഇപ്പോൾ ഒരല്പം വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഇത് മഴയുടെ ശക്തി ഒരല്പം കുറഞ്ഞതുകൊണ്ട് അല്പം വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഇതേ സ്ഥിതി വി കെ തങ്കപ്പൻ റോഡ്, പാതാളം, ഒപ്പം കണിയാമ്പുഴ റോഡ് എന്ന് തുടങ്ങി താഴ്ന്ന പ്രദേശങ്ങൾ മിക്കയിടത്തും സമാനമായ സ്ഥിതി തന്നെയാണ്. ഒപ്പം ഈ പലയിടത്തും ഈ ഒപ്പം ചേർന്നത് റോഡിനോട് ചേർന്ന് അതിരിടുന്ന കനാലുകളും പാതയും തമ്മിലുള്ള വ്യത്യാസം വലിയ വെള്ളക്കെട്ടുള്ളതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അതാണ് ഈ അപകടം നേരത്തെ ഇവിടെ ഉണ്ടാക്കിയത്. ആ വാഹനം ഇവിടെ നിന്ന് നാട്ടുകാരുടെ ശ്രമഫലമായി അവർ തന്നെ റിക്കവറി വെഹിക്കിളൊക്കെ വിളിച്ച് ആ വാഹനത്തിന് ഇവിടെ നിന്ന് ഉയർത്തി മാറ്റി ഇവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. ആ അത്ഭുതകരമായാണ് ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ രക്ഷപ്പെട്ടത്. ആ വെള്ളത്തിലേക്ക് വീണു. വീണതിന് പിന്നാലെ അദ്ദേഹത്തിന് ആ ചില്ല് തകർത്ത് പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പുലർച്ചയോടുകൂടിയാണ് ആ വലിയ ഇന്നലെ രാത്രി മുഴുവൻ അതിശക്തമായ മഴയായിരുന്നു. രാവിലെ വരെ അത് തുടർന്നു. പിന്നീട് ഇടവിട്ട മഴ മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അത് ആശ്വാസകരമാണ്. പക്ഷേ മിക്കയിടങ്ങളിലും, അതായത് ഈ കനാലുകളിലുള്ള വെള്ളം പോകാതിരിക്കുക, ഒപ്പം കനാൽ പൂർണ്ണം കൃത്യമായി അതിന് അടച്ചു വെക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നാട്ടുകാർ തന്നെ ആ, ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോയാൽ വലിയ ആഴമുണ്ട്. ഒരാൾ താഴ്ചയുള്ള കനാലാണ് അതിന് തൊട്ടു ചേർന്നത്, ഈ പാതയോട് തൊട്ടു ചേർന്നുള്ളത്. പലയിടത്തും അതിന് മുകളിൽ ആ സ്ലാബോ എന്തെങ്കിലും തരത്തിലുള്ള ആ, ആ, ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് അട അടച്ചുറപ്പില്ലാതെ ഇരിക്കുന്നു. ആളുകൾ, കുട്ടികളോ മറ്റോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ വാഹനങ്ങളോ ഇരുചക്ര വാഹനങ്ങളോ, ഇപ്പോൾ കാറിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. അങ്ങനെയുള്ള ദുരിതം മിക്കവാറും ഇടങ്ങളിലുണ്ട്. ചമ്പക്കര സ്കൂളിനകത്ത് വെള്ളം കയറിയിട്ടുണ്ട് അവിടെ. പക്ഷേ ആ, കുട്ടികളെ എത്തിച്ച് അവിടെ ആ, അവിടെ ആ, ഇന്ന് അധ്യയനം നടക്കുന്നുണ്ട്. പക്ഷേ ആ സ്കൂൾ ബസ് അടക്കം പുറത്തിറക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇതുപോലെ താഴ്ന്ന പ്രദേശങ്ങൾ മൊത്തം നമുക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇവിടെയെല്ലാം ആ, പൂർണ്ണമായും വെള്ളം കയറി കിടക്കുന്ന സ്ഥിതിയാണ്. മഴയുടെ ശക്തി ഇപ്പോൾ ഒരല്പം കുറഞ്ഞത് ആശ്വാസമാണെന്ന് പറയാം.